എല്ലാവർക്കും Bippees House-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചോളം വെച്ചിട്ടുള്ള ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയായിട്ടാണ്. ഇത് ഏകദേശം ഒരു പരിപ്പുവടയൊക്കെ ഉണ്ടല്ലോ, അതുപോലെയൊക്കെ ഉണ്ടാവും. പിന്നെ അപ്പോൾ ഇത് നല്ല രുചിയാണ്. നാലുമണിക്ക് ചായയുടെ ഒക്കെ കൂട്ടത്തിൽ കഴിക്കാനേ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാം എളുപ്പമാണ് ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. ഞാൻ അതിനായിട്ട് ഒരു ചോളം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ തൊലിയും നാരും ഒക്കെ കളഞ്ഞ് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിനെ ഒരു കത്തി വെച്ചിട്ട് ചുമ്മാ ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ്. ഇങ്ങനെ അരിയുവാണെങ്കിലുണ്ടല്ലോ നല്ല എളുപ്പത്തിന് മുറിഞ്ഞ് കിട്ടും കേട്ടോ. ഈ ഇരിഞ്ഞ് ഓരോ അല്ലി വെച്ചിട്ട് ഇരിഞ്ഞ് എടുക്കുന്നതിനേക്കാളും ഒത്തിരി എളുപ്പമാണ് ഇങ്ങനെ ചെയ്യണത്. ഇനിയിപ്പം ഇരിഞ്ഞ് എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഇരിഞ്ഞെടുക്കുകയാണെങ്കിലുണ്ടല്ലോ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ ഈ അരിയുമ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ മുഴുവനായിട്ട് ഇരിയുന്നത് പോലെ മുഴുവനായിട്ട് കിട്ടുന്നില്ലേ, ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വരുന്നില്ലേ. അപ്പോൾ അതുപോലെ കിട്ടണം നമുക്ക്. നമ്മൾ ഈ പരിപ്പുവടയൊക്കെ കഴിക്കുമ്പോഴേ അതിനുള്ളിൽ പരിപ്പിൻ്റെ ഇതുണ്ടാവുമല്ലോ, നമുക്ക് കടിക്കാൻ കിട്ടുമല്ലോ. അപ്പം നമ്മൾ ഇത് ഉണ്ടാക്കി കഴിയുമ്പം നമുക്ക് ഈ ചോളം കടിക്കാൻ കിട്ടണം. അപ്പോൾ ആ ഒരു പരുവത്തിന് വേണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. മിക്സിയുടെ ജാറിലിട്ട് അടിക്കുകയാണെങ്കിൽ ഒന്ന് ഒറ്റ കറക്കൽ കറക്കിയാൽ മതി. ഈ ഇങ്ങനെ ഇതുപോലെ കിടക്കണം. എന്നിട്ട് ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവോളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ ക്യാരറ്റ് ചീകിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണിന് മേലെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണേലും കുഴപ്പമില്ല, 3/4 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം മുളക് പൊടി. മുളക് പൊടിക്ക് പകരം പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കടലമാവ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുറേശ്ശെ കടലമാവും കൂടി ഇട്ടിട്ട് ഇളക്കി ഇളക്കി എടുക്കണം. അത് ഞാൻ ഈ ചെയ്യുന്നത് കണ്ടു കഴിയുമ്പം ഏകദേശം മനസ്സിലാകും കേട്ടോ. കടലമാവിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അങ്ങനെ പറയാൻ പറ്റത്തില്ല. നമ്മൾ കുറച്ച് കടലമാവ് ഇടുമ്പോഴേക്കും ഇത് ഇങ്ങനെ എടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അതങ്ങ് വിട്ട് വിട്ട് പോരുകയല്ലേ എണ്ണയിലേക്ക് ഇട്ട് കഴിയുമ്പോഴേക്കും. നമുക്കങ്ങനെ കിട്ടരുത്. നമുക്കൊരു പരിപ്പ് വടയൊക്കെ പോലെ ഒരു ഒന്നായിട്ട് കിട്ടണം. അപ്പം അതുകൊണ്ട് നമ്മൾ കയ്യിലിട്ട് ഉരുട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉരുണ്ട് വരാൻ അത്രയും പാകത്തിനില്ലെങ്കിലും ഇത് ഒന്ന് ഈ ചോളം എല്ലാം കൂടെ, ചോളവും സവോളയും ഇങ്ങനെ ഇതെല്ലാം കൂടി ഒരുമിച്ചൊന്ന് കൂടിയിരിക്കാൻ പരുവത്തിന് നമുക്ക് കിട്ടണം. അതുകൊണ്ട് കുറേശ്ശെ കടലമാവ് ഇട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇളക്കി ഇളക്കി നോക്കണം. ആ ഒരു പരുവത്തിന് വന്നു കഴിയുമ്പം കടലമാവ് ഇട്ട് കൊടുക്കുന്നത് നിർത്താം.
ദാ ഈ ഒരു പരുവത്തിന് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് വറുത്തെടുക്കാനായിട്ട് ഏതെണ്ണ വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്, വെളിച്ചെണ്ണയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് മാവ് കുറേശ്ശെയായിട്ട് എടുത്തിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പം തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. എന്നിട്ട് ഈ മാവ് ഞാൻ ചുമ്മാ സ്പൂണും കൊണ്ട് കോരിയിട്ടിട്ട് അങ്ങ് പരത്തി കൊടുത്തിട്ടേ അങ്ങനെ പ്രത്യേക ഷേപ്പൊന്നും നോക്കുന്നില്ല. അങ്ങനെ പരത്തി കൊടുത്തു കഴിയുമ്പോൾ ഉള്ളൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളുമല്ലോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഏതെങ്കിലും ഷേപ്പിലൊക്കെ ഉണ്ടാക്കണം, വട്ടത്തിലോ ചതുരത്തിലോ ഏതെങ്കിലും ഷേപ്പിലൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കയ്യിലെടുത്ത് പരത്തി ആ ഒരു ഷേപ്പിലാക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു സൈഡ് മൊരിഞ്ഞു കഴിയുമ്പം മറിച്ചിട്ട് കൊടുക്കണം. അടുത്ത സൈഡും കൂടെ മൊരിഞ്ഞു കഴിയുമ്പം വാങ്ങിയെടുക്കാം. ഇത് നല്ല രുചിയാണ്, നല്ല എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോഴൊക്കെ അവർക്ക് ചിലപ്പോഴൊക്കെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ ചോദിക്കുമല്ലോ കഴിക്കാനായിട്ടൊക്കെ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം ചോളം വാങ്ങിക്കുമ്പോഴൊക്കെ. ചായയുടെ കൂട്ടത്തിൽ ചുമ്മാ കടിച്ചു മുറിച്ച് കഴിക്കാനും നല്ല രുചിയാണ്. പിന്നെ വേണമെങ്കിൽ സോസ് കൂട്ടി കഴിക്കാനാണെങ്കിലും നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെടുവേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അറിയാവുന്നവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുകയും ചെയ്യണേ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.